Hi dears, welcome back to Edu OBVIOUS. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്ന ഒരു വിഷയമാണ് K-TET എന്ന് പറയുന്ന നമ്മുടെ അധ്യാപക യോഗ്യത വളരെ പ്രധാനപ്പെട്ട യോഗ്യതയാവുകയും K-TET qualify ചെയ്യാത്ത അധ്യാപകരെ പിരിച്ചുവിടാനുള്ള കാര്യങ്ങൾ വരെ പുതിയ സുപ്രീം കോടതി വിധിയിലുണ്ട് എന്നൊക്കെ. അപ്പോൾ എന്താണ് അതിൻ്റെ കൃത്യമായ കാര്യങ്ങളെന്ന് വിശദമായിക്കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. എന്നാൽ ഒട്ടും ഇത് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിക്കൊണ്ട് ഓവറായിട്ട് പറയാതെ, നിങ്ങൾ ടൈം ഒരിക്കലും വേസ്റ്റാക്കാതെ കൃത്യമായിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ വിശദമായിക്കൊണ്ടും എന്നാൽ വലിച്ചു നീട്ടി പറയാതെ പറയാണ്. സോ ആദ്യമായിക്കൊണ്ട് പറയാനുള്ളത്, നമ്മുടെ സുപ്രീം കോടതിയുടെ പുതിയ വിധി വന്നു. അപ്പോൾ ആ വിധിയിൽ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. K-TETിൻ്റെ കാര്യം മാത്രമല്ല, അതിൽ RTE ആക്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലാണ് നമ്മുടെ K-TETിൻ്റെ പറ്റിയിട്ടുള്ള വിധി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വിശദമായിക്കൊണ്ട് അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, K-TET എന്ന് പറയുന്നത് നമുക്കറിയാം കേരളത്തിൽ സ്കൂളുകളിൽ പഠിപ്പിക്കാനുള്ള മിനിമം ക്വാളിഫിക്കേഷനായ യോഗ്യത. അപ്പോൾ അത് എന്താണ്, ഇനി അതിൻ്റെ ഭാവി എന്താണ് കാര്യമാണ് പറയുന്നത്. അപ്പോൾ RTE act പ്രകാരം നമുക്കറിയാം ഈ K-TET എന്ന് പറയുന്നത് മിനിമം ക്വാളിഫിക്കേഷനായിക്കൊണ്ട് എല്ലാ ടീച്ചേഴ്സിനും വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രകാരം പറയുന്നത് 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ K-TET അധ്യാപകർക്ക് ക്വാളിഫിക്കേഷൻ കിട്ടൽ മാൻഡറ്ററി, അത് നിർബന്ധമാണ് എന്നാണ്. എന്നാൽ നമുക്കറിയാം ഇൻ സർവീസ് ടീച്ചേഴ്സ് അഥവാ നിലവിൽ ഇപ്പോൾ ഗവൺമെൻറ് ടീച്ചേഴ്സായി വർക്ക് ചെയ്യുന്നവർ, അത് നമുക്കറിയാം എയ്ഡഡ് സ്കൂളാവട്ടെ, പ്രൈവറ്റ് സ്കൂളാവട്ടെ, നോൺ എയ്ഡഡ് സ്കൂളാവട്ടെ, അൺഎയ്ഡഡ് സ്കൂളാവട്ടെ, അപ്പോൾ അങ്ങനെ സർവീസുള്ള ടീച്ചേഴ്സ് അവർക്ക് K-TET പാസ്സായിട്ടില്ല എങ്കിൽ അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 2015 ഏപ്രിൽ 1 മുതൽ അതാണ് പറയുന്നത്. അത് മുതൽ നമുക്കറിയാം ഈ ഒരു ആക്ട് പ്രകാരം ഇനി സർവീസിൽ ഇരിക്കുന്നവർക്ക് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ള പ്രത്യേകിച്ച് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് പ്രത്യേകമായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം K-TET qualify ചെയ്യാൻ നിശ്ചിത സമയമാണ് ഇപ്പോൾ സർവീസിലുള്ള അധ്യാപകർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി 5 വർഷം മാത്രമേ ഉള്ളൂ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ടീച്ചേഴ്സിന് സർവീസിൽ നിന്നും പിരിയാനുള്ളത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവരെന്താണ് ചെയ്യുക, അതാണ് പറയുന്നത്. 5 വർഷം മാത്രമേ ഉള്ളൂ എങ്കിൽ ഇവർ പറയുന്നുണ്ട്, നമുക്കറിയാം K-TET ഇല്ലാത്തവരെ പെട്ടെന്ന് പിരിച്ചുവിടുക എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം ഒരിക്കലും എന്തല്ല, ഒരു മനുഷ്യത്വമുള്ള പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ നിശ്ചിത ബാക്കിയുള്ള ടീച്ചേഴ്സിനൊക്കെ നിശ്ചിത സമയം ഒരു കൊടുത്തിട്ടാണ്, അഥവാ ആ വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യണം, 2 വർഷത്തിനുള്ളിൽ K-TET qualify ചെയ്തിരിക്കണമെന്ന്. എന്നാൽ ഇനി 5 വർഷം മാത്രമേ ഉള്ളൂ റിട്ടയർഡ് ആവാൻ എന്ന് പറയുന്ന ടീച്ചേഴ്സിന് ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, K-TET ഇല്ലാതെ തന്നെ സർവീസിൽ തുടരാവുന്നതാണ്. എന്നാൽ ഈ 5 വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ K-TET നിർബന്ധമാണ് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അതാണ് അതിൻ്റെ രത്ന ചുരുക്കം. ഇതിലൊരുപാട് എന്താ പറയുക, ഇംഗ്ലീഷിൽ ഒരുപാട് ഇതിനൊരു ആക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിനെ 5 ഇയേഴ്സിൻ്റെ കണക്കായിട്ട് പറയുന്നത്. Less than 5 years, more than 5 years എന്ന് പറയുന്നതാണ്. അപ്പോൾ 5 വർഷത്തിൽ താഴെയുള്ളൂ നിങ്ങൾക്ക് എങ്കിൽ, അഥവാ ടീച്ചേഴ്സിനെങ്കിൽ അവർ K-TET ഇനി ക്വാളിഫൈ ചെയ്യണമെന്നില്ല. കാരണം അവർ ഓൾറെഡി സർവീസ് ഇപ്പോൾ കഴിയാനായി, അതുപോലെ എക്സ്പീരിയൻസ് ആയി, കംപ്ലൈൻറ്റ് ഇല്ല, കുട്ടികളൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്, അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനി ആകെ 5 വർഷമേ ഉള്ളൂ. എന്നാൽ ഈ 5 വർഷത്തിന് മുകളിൽ ഉണ്ട് എങ്കിൽ, ഇനി റിട്ടയർഡ് ആവാൻ 5 വർഷത്തിന് മുകളിലുണ്ട് എങ്കിൽ അവരെന്ത് ചെയ്യണം, 2 വർഷ ഗ്യാപ്പിനുള്ളിൽ എന്ത് ചെയ്യണം, ടെറ്റ് പാസ്സാവണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹയർ സ്റ്റഡീസ് ടെറ്റിന് ഒരിക്കലും എന്താവില്ല, ഒരു പകരമാവുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു രത്നച്ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ സുപ്രീം കോടതിയുടെ നമ്മുടെ ഈ ഒരു വിധി എന്ന് പറയുന്നത് സെപ്റ്റംബർ 1 2025-നാണ് വന്നത്. നമ്മുടെ ടീച്ചേഴ്സ് ഡേക്ക് തന്നെയാണ് വന്നത്. എന്നാൽ അതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വിരമിക്കാൻ 5 വർഷത്തിൽ താഴെ മാത്രം ബാക്കിയുള്ളവർ ടെറ്റില്ലാതെ തന്നെ ആ ടീച്ചേഴ്സിന് എന്ത് ചെയ്യാം, വിരമിക്കുന്നവരെ സർവീസ് തുടരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെറ്റ് നിർബന്ധമായ തസ്തികകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതല്ല. അതായത് നമുക്കറിയാം, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, ടെറ്റ് പാസ്സാവണം. എന്നാൽ വിരമിക്കാൻ 5 വർഷമോ അതിലധികമോ ബാക്കിയുള്ളവർ 2 വർഷത്തിനകം, ഞാൻ പറഞ്ഞല്ലോ അത് 1/9/2027 ഡേറ്റ് വരും, അതിനുള്ളിൽ എന്ത് ചെയ്യണം, ടെറ്റ് പാസ്സാവണം. എന്നാൽ ആ ടെറ്റ് പാസ്സാവാൻ സാധിച്ചില്ല, പരാജയപ്പെട്ടാലോ ആ കോടതിയുടെ നിർദ്ദേശപ്രകാരം പറയുന്നത് അവർ നിർബന്ധിതമായി വിരമിക്കൽ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് എന്താ നേരിടേണ്ടി വരുന്നതാണ്. അഥവാ നിർബന്ധിത വിരമിക്കൽ നേരിടേണ്ടി വരും, നിർബന്ധമായിക്കൊണ്ടും സർവീസിൽ നിന്നും റിട്ടയർഡായി പോകേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം നിർബന്ധമാണ്. കാരണം നമുക്കറിയാം RTE, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞ RTE act ഒരു 110ഓളം പേജസുള്ള ആ ഒരു ആക്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന സംഭവമാണ് NCTE അഥവാ നമുക്കറിയാം ക്വാളിറ്റി എഡ്യൂക്കേഷൻ നിർബന്ധമാക്കാൻ വേണ്ടിക്കൊണ്ട് ടെറ്റ് പാസ്സാവണം, മിനിമം ക്വാളിഫിക്കേഷൻ ടെറ്റെങ്കിലും പാസ്സാവണം എന്ന് പറയുന്ന ഒരു കാര്യം നിഷ്കർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം സ്റ്റുഡൻസിന് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ K-TET നിർബന്ധമായും പാസ്സാവണം. K-TET പാസ്സാവാത്തവർ ഒരിക്കലും സർവീസ് തുടരാൻ പാടില്ല, അല്ലെങ്കിൽ അത് അവർക്ക് ടീച്ചേഴ്സ് ആവാൻ പാടില്ല എന്നുള്ള നിയമം കർശനമാക്കിയത്. അപ്പോൾ ഈ സ്ഥാനക്കയറ്റങ്ങളെക്കുറിച്ച് ടെറ്റ് നിർബന്ധമായ ഏതെങ്കിലും തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിലും എന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞ പോലെ ടെറ്റ് പാസ്സായിരിക്കണം. പ്രത്യേകം മനസ്സിലാക്കണം, ഇതുവരെയും ഒരുപാട് പേര് പറഞ്ഞിരുന്ന സംഭവമാണ്, ഒരുപാട് പേര് എൻജോയ് ചെയ്ത അഥവാ അവർക്ക് എക്സെപ്ഷൻ കിട്ടിയ കാര്യമാണ് ഹയർ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, നെറ്റോ സെറ്റോ MEdഓ PhDയോ തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ K-TETിന് നമുക്കത് നെറ്റ് ഉണ്ടെങ്കിൽ K-TET വേണ്ട എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇനി മുതൽ നെറ്റ്, സെറ്റ്, MEd, PhD മുതലായവ ഉണ്ടെങ്കിൽ പോലും ഈ പറയപ്പെട്ട പ്രൈമറി അധ്യാപകനാവാൻ K-TET നിർബന്ധമാണ്.
അപ്പോൾ നമ്മൾ ഇനി പറയുകയാണെങ്കിൽ അല്ല, ഓക്കെ, ഇതുവരെയും ഉള്ള സർവീസിലുള്ളവർക്ക് അങ്ങനെയാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന സർവീസിലുള്ളവർ എന്ത് ചെയ്യും? അവർക്ക് പുതിയ നിയമനങ്ങളെ കുറിച്ചിട്ട് എന്ത് ചെയ്യണം പറയുന്നത്, പുതിയ അധ്യാപകർക്ക് നിയമന സമയത്ത് തന്നെ ടെറ്റാവട്ടെ CTET ആവട്ടെ യോഗ്യത നിർബന്ധമാണ്. അഥവാ നമുക്കറിയാം കേരളത്തിലുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ ടെറ്റ് നിർബന്ധമാണ്, അതല്ല ഓൾ ഇന്ത്യ ലെവലിൽ പഠിപ്പിക്കാൻ CTET നിർബന്ധമാണ്. അപ്പോൾ അധ്യാപകർ നിയമിക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? ആ ടെറ്റ് പാസ്സാവണമെന്നാണ് ഇനി മുതൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം സാധാരണ PSC എഴുതിയിട്ടൊക്കെ എഴുതാൻ തന്നെ K-TET വേണം. എന്നാൽ സാധാരണ എയ്ഡഡ് സ്കൂളുകളോ മറ്റ് പ്രൈവറ്റ് സ്കൂളിലൊക്കെ എന്ത് ആവശ്യമില്ല, അവരെന്ത് ചെയ്യും, അവിടെ നിയമിക്കും, അതിനുശേഷം ടെറ്റ് എഴുതിയെടുക്കാം എന്നുള്ള ആ ഒരു ലാഗായിരുന്നു. പക്ഷേ ഇനി അത് പാടില്ല. അധ്യാപക നിയമനം സമയത്ത് തന്നെ എന്ത് ചെയ്യണം, ടെറ്റോ CTETോ പാസ്സാവണം എന്നാണ് നിയമം നിഷ്കർഷിക്കുന്നത്. അപ്പോൾ ആദ്യ നിയമനം നൽകിയ ശേഷം പിന്നീട് ടെറ്റ് നേടിയാൽ മതി എന്നുള്ള ആ പഴയ രീതി ഇനി ഒരിക്കലും എന്തല്ല, അനുവദനീയമല്ല. അതുപോലെ തന്നെ ഉയർന്ന യോഗ്യതയെക്കുറിച്ചുള്ള വ്യക്തതയും പറഞ്ഞിട്ടുണ്ട്. NET, SET, M.Ed, PhD തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താവില്ല, അതിന് പകരമാവില്ല. അപ്പോൾ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അരലക്ഷത്തിലേറെ അധ്യാപകർ ഇപ്പോൾ മുൾമുനയിലാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ഒരുപാട് പേര് അന്ന് ടെറ്റ് പാസ്സാവാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞ പോലെ M.Edോ നെറ്റോ സെറ്റോ എന്നൊന്നും എന്താവില്ല, അതിന് മതിയാവുകയേ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി പരമാവധി എന്ത് ചെയ്യുക, ഇനി ടീച്ചേഴ്സ് ആകാൻ പോകുന്നവർ K-TET പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. സർവീസിലുള്ള ടീച്ചേഴ്സ് തന്നെ ഈ പറയപ്പെട്ട പോലെ 5 വർഷത്തിന് മുകളിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ K-TET എഴുതിയെടുക്കുക. എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ ഇൻഫർമേഷൻസും ക്ലാസ്സുകളും എല്ലാവിധ ഹെൽപ്പും നമ്മൾ ഭാഗത്തുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും all the best and thank you, thank you, thank you dears.